വാ. ഈ ബാഗൊക്കെ കൊണ്ടാണല്ലോ വരുന്നത്. അതിൽ കയറിക്കോ, പ്രകാശേട്ടനൊപ്പം പോയിക്കോ, ഇതിൽ കയറിക്കോ. വാ ലിയോ, ഇതിൽ കയറിക്കോ. വാ, ഇവിടെ ഇവിടെ വാ, ഇതിൽ കയറിക്കോ. ഇവിടെ ഇവിടെ വാ, ഇതിൽ കയറി, ഇതിൽ കയറി, ഇവിടെ കയറി, ഇവിടെ കയറി. വേണേ ഞാൻ പറഞ്ഞു എന്നോട് അടി കിട്ട, അടി അടി. ഇതിൽ കയറി, ഇതിൽ കയറി, പോവാ, കയറി കയറിക്കോ, കയറിക്കോ, ഇവിടെ കയറി, ഇതിൽ കയറി. ആ ഗുഡ് ഗേൾ. നീ പോയിക്കോട്ടെ നിങ്ങൾ, ടാറ്റാ. നിങ്ങൾ പോയിക്കോട്ടോ, വാ നമുക്ക് പോവാ. ഒരു പോയിക്കോട്ടെ, നീ പോയിക്കോട്ടോ. ഏ നീ പോയിക്കോട്ടോ, പോയിക്കോ പോയിക്കോ പോയിക്കോ. ഞങ്ങളപ്പം പോരണ്ട, ഞങ്ങൾ പോവാട്ടോ. ഇതന്നെയല്ലേ ഉള്ളൂ കവർ പ്രശ്നം? ആ തന്നില്ലല്ലേ കവറ്. ഞങ്ങൾ പോയിട്ടോ ലിയോ, ടാറ്റാ. ഞങ്ങൾ പോവാട്ടോ, അവിടെ ഇരുന്നായി. ഞങ്ങൾ പോവാ, ഞങ്ങൾ പോവാട്ടോ, ഞങ്ങൾ പോട്ടെ. ഞാൻ അവിടെ തന്നെ ഇരിക്കൂലേ? എടുത്തോളൂ, തിരിച്ചോളൂ പക്ഷേ വീഴൊന്നുമില്ല. പോട്ടെ പോട്ടെ പോട്ടെ, പോയിക്കോളൂ പോയിക്കോളൂ, ഞാൻ വിളിച്ചോളാം. നീ ഇങ്ങോട്ട് പോന്നേ, വാ പോരെ ലിയോ, വാ വാ, ഞങ്ങൾ പോയി പക്ഷേട്ടാ. വാ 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 വാ. ഗുഡ് ഗേളേ, ഗുഡ് ഗേള് അല്ലേടാ, ഗുഡ് ഗേളല്ലേ ഉള്ളു. ഏ ഗുട്ടു ആണോ? ആ ഈ ട്രെയിൻ വരാനായി തോന്നുന്നുണ്ട്.
പണി എപ്പോഴാ?